ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടുകൊള്ള ആരോപിച്ച് രാഹുൽ ഗാന്ധി. എച്ച് ഫയൽ എന്ന പേരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ. എല്ലാ എക്സിറ്റ് പോളുകളും കോൺഗ്രസ് വിജയിക്കുമെന്നായിരുന്നു പ്രവചിച്ചിരുന്നത്. എന്നാൽ ഹരിയാനയുടെ ചരിത്രത്തിലാദ്യമായി പോസ്റ്റൽ വോട്ടുകൾക്ക് വിരുദ്ധമായി ബാലറ്റ് വോട്ടുകൾ എത്തിയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകളാണ് കോൺഗ്രസിന് ഹരിയാനയിൽ നഷ്ടപ്പെട്ടത്. നയാബ് സിംഗ് സൈനി ഫലം വരുന്നതിനും രണ്ടു ദിവസം മുൻപ് ബി ജെ പി സർക്കാർ ഉണ്ടാകും എന്ന് പറഞ്ഞു. ബി ജെ പിയുടെ കയ്യിൽ എല്ലാ സംവിധാനങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. ഹരിയാനയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം വോട്ടുകൾ കവർന്നെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഒരേ യുവതി ഇരുപത്തിരണ്ട് തവണ ഹരിയാനയിൽ വോട്ട് ചെയ്തു. ശ്വേത, സിറ്റി തുടങ്ങിയ പല പേരുകളിലാണ് വോട്ട് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. ഇരട്ട വോട്ടുകൾ, അസാധു വോട്ടുകൾ, ബൾക്ക് വോട്ടുകൾ, ഫോം സിക്സിന്റെയും സെവനിന്റെയും ദുരുപയോഗം എന്നിങ്ങനെയാണ് കൊള്ള നടന്നത്. രണ്ടു കോടി വോട്ടർമാർ ഉള്ളിടത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം കൊള്ള നടത്തി. അതിനർത്ഥം ഹരിയാനയിലെ എട്ടിൽ ഒരു വോട്ട് വ്യാജമെന്നാണ്. ഒരു സ്ത്രീയുടെ പേരിൽ നൂറ് വോട്ടുകൾ നടന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. വ്യാജ വോട്ടിനായി ബ്രസീലിയൻ മോഡലിനെ ഉപയോഗിച്ചുവെന്നും ബ്രസീലിയൻ മോഡലിന് ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ എന്ത് കാര്യമാണെന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു. രണ്ട് പോളിംഗ് ബൂത്തുകളിലായി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് സ്ഥലത്ത് ഒരു സ്ത്രീയുടെ ഫോട്ടോ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ടർമാർക്ക് വ്യാജ ഫോട്ടോ. അതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് commission C C T V ദൃശ്യങ്ങൾ നശിപ്പിക്കുന്നത്. ഇരട്ടിപ്പ് നീക്കം ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈവശമുണ്ട്. പക്ഷേ അത് ഉപയോഗിക്കാത്തത് ബി ജെ പിയെ സഹായിക്കാനാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ബി ജെ പി നേതാവ് യു പിയിലും ഹരിയാനയിലും വോട്ട് ചെയ്തെന്നും അദ്ദേഹം ആരോപിച്ചു. വീടില്ലാത്തവർക്കാണ് പൂജ്യം വീട് നമ്പർ നൽകുന്നത് എന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവകാശവാദം രാഹുൽ തള്ളി. വീടുള്ളവർക്ക് വീട് നമ്പർ പൂജ്യം നൽകിയെന്ന് രാഹുൽ ആരോപിച്ചു. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് മൂന്നര ലക്ഷം പേരെ പട്ടികയിൽ നിന്നും നീക്കി. അതിൽ ഭൂരിഭാഗവും കോൺഗ്രസ് വോട്ടർമാരാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അഞ്ചു വിധത്തിലാണ് ഹരിയാനയിൽ കൊള്ള നടത്തിയത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വോട്ടുചോരിക്കുള്ള ആയുധമാണ്. അടുത്ത വോട്ടുചോരി ബീഹാറിലാകാം. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്തെ ജനങ്ങളോട് കള്ളം പറയുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.